എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, ഞാൻ ശരിക്കും പറഞ്ഞ ഇന്നലെ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്തതൊക്കെ കൊണ്ടായിരിക്കാം വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പകുതി കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ബ്ലാങ്ക് ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഞാനിത് അറിഞ്ഞില്ല, ട്രാവൽ ചെയ്യാറുന്നല്ലോ. ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നത് എന്നോട് കരുണയുള്ള ഏതോ ഒരു സബ്സ്ക്രൈബർ ചേച്ചി കമന്റ് ചെയ്തു, മോളെ വീഡിയോയിൽ ബ്ലാങ്ക് ആയിട്ടാണല്ലോ ബാക്കി. അപ്പോഴാണ് ഞാൻ എടുത്ത് നോക്കിയത്. നോക്കി കഴിഞ്ഞപ്പോഴാണ് ഷേ അബദ്ധം പറ്റിയത്. ഞാൻ അപ്പൊ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അപ്പൊ എന്തായിരുന്നു പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ സ്ക്രിപ്റ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടി പറയുന്നതല്ല. ഒരു കാര്യം കാണുമ്പോൾ എന്താണോ എനിക്ക് അപ്പൊ തോന്നുന്നത് അത് ഞാനിങ്ങനെ പറഞ്ഞങ്ങ് പോകുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. പിന്നെ മറ്റൊരു കാര്യം, ആ വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും തപ്പി നോക്കിയപ്പോ, അതായത് ഇതിങ്ങനെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആയിരുന്നു ആ സമയത്ത്. ഞാൻ ഇനിയിപ്പം ഇത് ഒരുപാട് ഗാലറി ഒരുപാട് വീഡിയോസ് നിറഞ്ഞിടക്കുന്നുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പെർമനന്റ്ലി ഡിലീറ്റ് ഒക്കെ ചെയ്തായിരുന്നു. അതുകൊണ്ട് എന്തായിരുന്നു ഞാൻ പറഞ്ഞതെന്നുള്ളത് എനിക്കറിയത്തില്ല. എങ്കിലും എനിക്ക് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, അഹാനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു Ahaana Krishna യാണ് യൂട്യൂബ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഒരു സംസാര വിഷയം. അപ്പോൾ ഇതിന് ഉദാത്തമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Ahaana Krishna അഭിനയിച്ച സിനിമയുടെ റിലീസിന് മുന്നോടിയായിട്ടുള്ള പ്രൊമോഷന്റെ കാര്യങ്ങളിലൊന്നും Ahaana Krishna പങ്കെടുക്കുന്നില്ല എന്ന് ആ സിനിമയുടെ ഡയറക്ടറിന്റെ ഭാര്യ മീഡിയയിലൂടെ പറയുകയുണ്ടായി. അതായിരുന്നു മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പം ആ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞത് ഒരു ഭർത്താവിന്റെ ഒരു ആഗ്രഹ നിവൃത്തി എന്നോണം ആ സിനിമ എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ സിനിമ അവരത് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷെ അത് റിലീസിന് ഒരുങ്ങി നിൽക്കുമ്പോൾ അതിലെ ലീഡിംഗ് റോൾ ചെയ്തിരുന്ന Ahaana Krishna പ്രൊമോഷൻ ഇന്റർവ്യൂസിനൊന്നും പങ്കെടുക്കുന്നില്ല, ഒരു കാര്യങ്ങളിലും അവർ ഉൾപ്പെടുന്നില്ല, ധിക്കരിച്ച് മാറി നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പല ചാനലിലും പല രീതിയിലൂടെയും വാർത്ത ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ ഒരു സെവന്റി പെർസെന്റേജ് ആളുകളെങ്കിലും ഈ പെൺകുട്ടികളെ, അതായത് ആ സമയത്ത് തന്നെ അനശ്വര രാജനെതിരെയും സെയിം ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ പല ചാനലിലും പല രീതിയിലായിരിക്കും ഇത് പ്രസന്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരു സെന്റൻസ് നമ്മൾ പറയുമ്പോൾ അത് പല മോഡുലേഷനിൽ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, കേൾക്കുന്നവർക്ക് അത് പല രീതിയിൽ തന്നെ തോന്നും. അപ്പോൾ അതുപോലെ തന്നെ ഒരു സെവന്റി പെർസെന്റേജ് ആളുകളെങ്കിലും ഇതിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടാവും. അതായത് സിനിമയിൽ അഭിനയിച്ചു, ക്യാഷും എണ്ണി വാങ്ങിച്ചിട്ട് ഇത്ര ധിക്കാരം കാണിക്കുന്നു, പ്രൊമോഷന് ചെല്ലാതിരിക്കുക എവളാരാ നയൻതാരയോ എന്നുള്ള രീതിയിലൊക്കെ സംസാരങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ചിന്തിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചിന്തിച്ചിട്ടുള്ളവരുമുണ്ട് അല്ലെ. പക്ഷേ ഒരു മുപ്പത് ശതമാനം ആളുകളെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു കാര്യം ഒരാളെ കുറിച്ച് കേൾക്കുന്ന ആ മൊമെന്റ് മുതൽ അയാളെ തെറ്റായിട്ട് നമ്മൾ മനസ്സിൽ കാണുകയും ചിത്രീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്. കാരണം നമ്മൾ ഒന്ന് ഒന്ന് നിന്ന് ചിന്തിക്കണം. കാരണം ഇപ്പൊ അഹാന കൃഷ്ണയുടെയും ആണെങ്കിലും അനശ്വര രാജന്റെ ആണെങ്കിലും ഇവരുടെ മുൻപിലത്തെ പ്രൊജക്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ, അഹാന കൃഷ്ണയുടെ ആണെങ്കിൽ അടി എന്ന് പറയുന്ന സിനിമയായിരുന്നു ഷൈൻ ടോം ചാക്കോയായിട്ട്. അപ്പൊ ആ സിനിമയുടെ പ്രൊമോഷൻസ് പുള്ളിക്കാരത്തി ഓടി നടന്ന്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ എത്ര എത്ര ചാനൽസിനാണ് പ്രൊമോഷൻ ഇന്റർവ്യൂസ് കൊടുത്തത്. മുഖത്തൊരു ക്ഷീണമോ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷനോ ഒന്നും കാണിക്കാതെ എൻജോയ് ചെയ്ത് എത്ര ഫണ്ണായിട്ടാണ് ഈ പെൺകുട്ടികൾ അവരവരുടെ സിനിമകളുടെ പ്രൊമോഷന് ചെന്നിരുന്നത്. പക്ഷേ അങ്ങനെ നടന്നിരുന്ന ഒരു പെൺകുട്ടികൾ എന്തുകൊണ്ട് ഈ ഒരൊറ്റ സിനിമയുടെ അല്ലെങ്കിൽ ഈ രണ്ട് സിനിമകളുടെ, ഇപ്പൊ അനശ്വര രാജൻ മറ്റൊരു സിനിമയുടെയാണ്, Ahaana Krishna നാൻസി റാണി എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ആ ഒരു പ്രൊമോഷന് ഇവരെന്തുകൊണ്ട് എത്തുന്നില്ല? അതിന് തക്കതായിട്ടുള്ള ഒരു റീസൺ ഉണ്ടാവും. സിനിമയിൽ അവർ അഭിനയിക്കാൻ ചെന്ന സമയത്ത് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അവരുടെ തൊഴിലിടത്ത് അവർക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ഇവരെ ഡിസ്കംഫർട്ട് ആക്കുന്ന രീതിയിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ള കാര്യം ഞാൻ ആ ഈ ഈ ഒരു സംഭവം ആദ്യമായിട്ട് ന്യൂസിലൂടെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് തോന്നി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെൺകുട്ടികൾ ഈ പറയുന്ന രീതിയിലല്ല, ഈ പറഞ്ഞ പോലെ എന്ത് ധിക്കാരമാണ്, പൈസ എണ്ണി വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ ചെല്ലുന്നില്ല, അങ്ങനെയല്ല. ഇവരുടെ ഏത് സിനിമകൾ ഇവർ ഒരു ഇവർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഒരു സീക്വൻസിലെങ്കിലും ഇവർ ഉണ്ട് എങ്കിൽ ആ സിനിമയുടെ ഒക്കെ പ്രൊമോഷൻ ഇവർ ചെല്ലാറുണ്ട്. അതും വളരെയധികം സന്തോഷത്തോടെ, വളരെയധികം ആത്മാർത്ഥതയോടുകൂടി. ഇവർ ഉൾപ്പെട്ട സിനിമയാണല്ലോ, അതിന്റെ വിജയിക്കാനുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ പ്രൊമോഷൻസ് ആണ് ഈ കുറച്ചു കാലങ്ങളായിട്ട് അല്ലെ. അപ്പോൾ അതിൽ ഇവർ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ ചെയ്യാറുണ്ട്. പക്ഷെ ഈ ഒരു സിനിമയിൽ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ തക്കതായിട്ടുള്ള റീസൺ, അവർക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ എന്തൊക്കെയോ അവസ്ഥകളിലൂടെ അവർ ആ സമയത്ത് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനുമായിട്ടാണ് Ahaana Krishna ഇന്നലെ അവരുടെ യൂട്യൂബ് ചാനലിലാണെങ്കിലും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ആണെങ്കിലും വെളിപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് പേജുള്ള ഒരു നോട്ടീസ് പോലെയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ അക്കമിട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് ഈ ലൊക്കേഷനിൽ ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് അതൊരു അത്ഭുതമല്ല അത് വായിക്കുമ്പോൾ. പക്ഷെ നേരെ മറിച്ച് ഇത്ര ധിക്കാരമോ, പൈസ എണ്ണി വാങ്ങിച്ചിട്ട് സിനിമയിൽ പ്രൊമോഷന് പോയില്ലേ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു ഞെട്ടലുണ്ടാക്കും. എനിക്ക് തീരെ ഞെട്ടലില്ലായിരുന്നു. കാരണം നമ്മളിങ്ങനെ മനസ്സിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ വിഷ്വലൈസ് ചെയ്യും, അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സും അതിന്റെ മുന്നേ നടന്ന കുറെ സിറ്റുവേഷൻസ് ഒക്കെ നമ്മളിങ്ങനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കാണും. അപ്പൊ അന്ന് എന്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളിൽ ചിലതെങ്കിലുമാണ്, കാരണം എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ പെൺകുട്ടി പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം, മാന്യമല്ലാത്ത ഒരുപാട് അനുഭവങ്ങൾ സംവിധായകന്റെയും പ്രൊഡ്യൂസറിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായി. പലപ്പോഴും Ahaana Krishna റിക്വസ്റ്റ് ചെയ്തു, ഒരു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എ ഡി ഒക്കെ മാറ്റി നോക്കൂ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള അണിയറ പ്രവർത്തകരിൽ ചിലരെങ്കിലും മാറ്റി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെങ്കിലും ഒന്ന് റീപ്ലേസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പോലും അവരാരും കേട്ടില്ല. സംവിധായകൻ, പ്രൊഡ്യൂസർ ഇവരൊക്കെ മദ്യപിച്ചിട്ട് ക്യാരവാനിൽ ഇവരുടെ അടുത്ത് വന്നിരിക്കുക. ഇപ്പൊ നിങ്ങളിങ്ങനെ ചിന്തിക്കും, പിന്നെ ഒന്ന് മദ്യപിച്ചിട്ട് അടുത്ത് വന്നിരുന്നെന്ന് വെച്ചാൽ എന്താണ്? ഒരു സാധാരണ മനുഷ്യൻ മദ്യം അകത്ത് ചെന്നതിന് ശേഷവും അതിനു മുന്നും രണ്ട് വ്യക്തികളായിരിക്കും അല്ലെ? അവരുടെ മാനറിസങ്ങളിലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാവും, ബോഡി ലാംഗ്വേജിലൊക്കെ. അപ്പം ഈ പെൺകുട്ടിക്കും അതിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന മറ്റു പലർക്കും അസഹ്യമാകുന്ന രീതിയിലുള്ള ഇടപെടലായിരുന്നു സംവിധായകന്റെയും പ്രൊഡ്യൂസറിന്റെ. അപ്പൊ ഒരു സിനിമയുടെ സംവിധായകൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എന്നൊക്കെ പറഞ്ഞാൽ അവരാണ് അവിടുത്തെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. അതായത് ചില സംവിധായകന്മാർക്ക് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ചില ആളുകൾക്ക് ഒരു വിചാരമുണ്ട്, തന്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന പെൺകുട്ടികൾ അത് ആരുമായിക്കോട്ടെ, അവരുടെ സൗന്ദര്യം, കഴിവ് അതൊക്കെ അവർക്കുണ്ട്, പക്ഷേ ഞങ്ങളുടെ ലൊക്കേഷനിൽ വന്നാൽ ഇത് ഞങ്ങളുടെ മൊണോപ്പൊളി, ഞങ്ങളുടെ കുത്തകയാണ്, ഇവിടെ ഞങ്ങളാണ് രാജാക്കന്മാർ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ അഭിനയിച്ചാൽ മതി, ഞങ്ങളാണല്ലോ പൈസ തരുന്നത് എന്നുള്ള രീതിയിൽ ഇടപെടുന്ന ചില സംവിധായകന്മാർക്കും പ്രൊഡ്യൂസർക്കും ഉള്ള ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ഒരു ഷാർപ്പായിട്ടുള്ളൊരു വാള് കാണിക്കുകയാണ് ഇവിടെ Ahaana Krishna എന്ന് പറയുന്ന പെൺകുട്ടിയും അനശ്വര രാജൻ എന്ന് പറയുന്ന പെൺകുട്ടിയും ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ Ahaana Krishna യുടെ പോസ്റ്റ് കണ്ടപ്പോൾ അതിനു മുന്നേ തന്നെ, അതായത് പ്രൊമോഷൻ ഒന്നും ചെല്ലുന്നില്ല എന്നുള്ളൊരു കാര്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടായി. കാരണം ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ്. കാരണം അന്ന് അവർക്ക് പ്രതികരിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പ്രതികരിക്കേണ്ട സമയം, പ്രതിഷേധിക്കേണ്ട സമയം ഏത് എന്ന് ഈ പെൺകുട്ടികൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾക്ക് സൗന്ദര്യം മാത്രമല്ലെന്നേ, അതിന്റെ ഇരട്ടി അവരുടെ തലയ്ക്കുള്ളിലുണ്ട്. ഭയങ്കര ബ്രേവ്, ബ്രില്യന്റ് ആയിട്ടുള്ള പെൺകുട്ടികളാണ്. എസ്പെഷ്യലി Ahaana Krishna, അനശ്വര രാജൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള പെൺകുട്ടികളാണ്. പ്രായത്തിനപ്പുറം പക്വതയാണ്. ഇവരുടെ ജീവിതാനുഭവങ്ങളാണോ ഇവരാക്കിയതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവരൊക്കെ ബൈ ബർത്ത് ഇവർക്ക് ഭയങ്കര ബ്രേവ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു. അനശ്വര രാജനൊക്കെ ആ ഒരു സുജാത എന്ന് പറയുന്ന സിനിമയിൽ വന്ന സമയത്തുള്ള ഇന്റർവ്യൂസ് ഒക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. കാരണം ഈ ഒരു ചെറിയ കുട്ടിയാണോ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ Ahaana Krishna എത്ര ആത്മാർത്ഥതയോടെ ഇന്നസെന്റ് ആയിട്ടാണ് അവർ പല കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു അവരുടെ വിനോദ് തോമസ് ആയിട്ടുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര ഹിറ്റായിരുന്നു ലൂക്ക. അപ്പൊ ആ സിനിമയുടെ പ്രൊമോഷൻ ഒരു എനിക്കൊന്ന് ക്ലബ് എഫ് എമ്മിന്റെ മറ്റാന്ന് തോന്നുന്നു. ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം ആള് ഉള്ളതെല്ലാം ഉള്ളതുപോലെ ഇങ്ങനെ പറയാണ്. അതായത് പുള്ളിക്കാരത്തി പറയുന്ന ഒരു നല്ല ലാപ്പ് വാങ്ങാനോ ഫോൺ വാങ്ങിക്കാനോ ആ കടയിലേക്ക് ഞാൻ പണക്കാരിയായി പോയി പിച്ചക്കാരിയെ പോലെ ഇറങ്ങി വന്നു. അതായത് കയ്യിലുള്ള പൈസ കൊടുത്ത് ആ ഒരു ആൻഡ്രോയിഡ് സെറ്റാന്ന് തോന്നുന്നു അത് വാങ്ങി എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് എത്ര പേർക്ക് ഇങ്ങനെ പറയാൻ പറ്റും? അതായത് ഉള്ളിലുള്ളത് അങ്ങനെ പോലെ കാണിക്കുന്ന പെൺകുട്ടികൾ. അങ്ങനെയുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിലേ ഈ സമൂഹത്തിലുള്ള പല കാര്യങ്ങൾക്കും ഒരു മാറ്റം വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ എത്രയൊക്കെ നിയമപരമായിട്ട് പോയി എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എത്രയൊക്കെ പാരന്റ്സിനോട് അല്ലെങ്കിൽ സമൂഹത്തിന് തലപ്പത്തിരിക്കുന്നവരോട് പോയി കംപ്ലൈന്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ചില രീതികൾ, ചില വൃത്തികെട്ട സ്വഭാവമുള്ള മനുഷ്യന്മാരുടെ രീതികൾ മാറണമെങ്കിൽ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുക തന്നെ വേണം എന്നുള്ള ഒരു മാതൃകയാണ് ഈ പെൺകുട്ടികൾ നമ്മളെ കാണിച്ചു തരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടായി കേട്ടോ. അതായത് പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ല എന്നുള്ളൊരു തത്വമുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഇടിച്ച് പൊളിച്ച് ഭൂമിക്ക് ഉള്ളിലേക്കിട്ട് മൂടി ഇവർ. കാരണം പണത്തിന് മീതെ പരുന്തല്ല, ഇനി അതിനപ്പുറം എന്ത് വന്ന് പറന്നെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ സ്വർണം കൊണ്ടൊരു മല ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നെന്ന് പറഞ്ഞാലും, ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ വ്യക്തിത്വം, ഇത് വിട്ടൊരു കളിക്ക് ഞങ്ങൾ നിൽക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികൾക്ക്, എസ്പെഷ്യലി ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പെൺകുട്ടികൾക്ക് നല്ല രീതിയിലുണ്ട്. അതായത് എന്ത് കാണിച്ചും എന്ത് വശീകരിച്ചും ഞങ്ങൾക്ക് തൊഴിൽ തരാമെന്ന് പറഞ്ഞാൽ അതിൽ വീഴുന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല എന്നുള്ള ഒരു മാതൃക കാണിച്ച ഒരു വാണിംഗ് ആണ്, ശക്തമായിട്ടുള്ളൊരു വാണിംഗ് ആണ് ഈ പെൺകുട്ടികൾ കൊടുക്കുന്നത്. ആർക്കും മാതൃകയാക്കാൻ പറ്റുന്ന നിലപാട്.
പക്ഷേ ഈ പെൺകുട്ടികളെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു എഴുപത് ശതമാനം ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ളൊരു കാരണമുണ്ട്. ഏകദേശം ഒരു വർഷം മുന്നാന്ന് തോന്നുന്നു, പ്രമുഖ നടി, ഇപ്പം ചലച്ചിത്രങ്ങളൊക്കെ വളരെ കുറവാണ്, പക്ഷെ ആ സമയത്തൊന്ന് കത്തി നിൽക്കുമായിരുന്നു, കടുവ എന്ന് പറയുന്ന സിനിമയിലൊക്കെ നായികയായിരുന്നു. അപ്പം അതിനുശേഷം ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷന് ഈ നായികയെ വിളിച്ച സമയത്ത് പ്രൊഡ്യൂസറിനോടൊക്കെ പുള്ളിക്കാരത്തി ഫോണിൽ ഇങ്ങനെ പറഞ്ഞു, ആ വോയിസ് റെക്കോർഡൊക്കെ ലീക്ക് ആയതാണ്, നമ്മളൊക്കെ കേട്ടതാണ്. പറയാണ്, ഞാൻ ഇപ്പൊ ഹൈദരാബാദിലാണ്, ഞാൻ മൈഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ് ഹൈദരാബാദിലേക്ക്. എനിക്കിവിടെ അഞ്ചെട്ട് ബംഗ്ലൗസ്, ഫ്ലാറ്റ്സ്, അപ്പാർട്ട്മെന്റ്സ്, ലക്ഷറീസ് ആയിട്ടുള്ള ലൈഫൊക്കെയാണ്, എനിക്ക് കുറേ സിനിമകളുണ്ട് ഇവിടെ, ഇതൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെയാ പ്രൊമോഷന് വരുന്നത്, എനിക്ക് പറ്റില്ല, ഞാനിപ്പോൾ മലയാള സിനിമകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം, അതായത് വളരെ പുച്ഛിച്ചുകൊണ്ട്. ഈ ഒരു കേസിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ജോലി ചെയ്ത് അത്യാവശ്യത്തിന് പൈസയൊക്കെ കിട്ടി, പക്ഷെ ആ ജോലി പൂർണ്ണതയിൽ എത്തണമെങ്കിൽ, എസ്പെഷ്യലി ഒരു സിനിമ പോലുള്ള ഒരു കല പൂർണ്ണതയിൽ എത്തണമെങ്കിൽ അത് ജനങ്ങളുടെ മുന്നിലേക്ക് ചെല്ലണം, എത്തണം അല്ലേ? എന്നാൽ മാത്രമേ ഈ നായിക ചെയ്ത ജോലി പൂർത്തിയാക്കത്തുള്ളൂ. അപ്പൊ ജോലി പൂർത്തിയാകുന്നതിന് മുന്നേ കയ്യിൽ പൈസയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് സമയമാവുമ്പോൾ പുറങ്കാല് കൊണ്ട് തട്ടിക്കളയുക എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം മലയാളികൾ ഒരു വർഷം മുന്നേ കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ പെൺകുട്ടികളെ ആ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്, ആ രീതിയിൽ കാണാനുള്ള ചാൻസ് ഉണ്ട്. ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോഴുള്ള ഈ പെൺകുട്ടികൾ ഈ ഇവരുടെ വ്യക്തിത്വത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന ആളുകളോട് കാണിക്കുന്നത്. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ചില കറകളൊക്കെ ഒന്ന് തൂത്തുമായ്ച്ച് കളയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ, എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് പെൺകുട്ടികളെ അടക്കി ഭരിക്കാം, അവരുടെ സൗന്ദര്യം, കഴിവ്, ഇതൊന്നും അല്ല, ഇതൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ജോലിക്ക് വരുമ്പോൾ ഞങ്ങളാണ് നിങ്ങൾ, ഞങ്ങളാണ് നിങ്ങളുടെ നേതാക്കന്മാർ, അല്ലെങ്കിൽ ഞങ്ങളാണ് നിങ്ങളുടെ തലവന്മാർ, ഞങ്ങൾ പറയുന്ന എന്തും നിങ്ങൾ കേൾക്കണം എന്നുള്ള ആ ഒരു കുത്തകാവകാശത്തോടു കൂടി വരുന്ന പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ നിൽക്കണമെങ്കിൽ ഇതുപോലെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ കൂടിയേ പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കരമായ റെസ്പെക്ട് തോന്നി ഈ പെൺകുട്ടിയുടെ ആ പോസ്റ്റ്. അതിന് മുന്നേ തന്നെ റെസ്പെക്ട് തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു അതായത് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് ഈ സിനിമയുടെ സംഘാടകർ നടത്തിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായ ബഹുമാനമായിരുന്നു. കാരണം നമുക്കറിയാം എന്തോ പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ Ahaana Krishna എന്ന് പറയുന്ന പെൺകുട്ടി എല്ലാ സിനിമയുടെയും പ്രൊമോഷൻ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളിലും അവൾ, എനിക്ക് തോന്നുന്നു ഈ ഒരു കല എന്ന് പറയുന്ന സാധനത്തെ ഭയങ്കര അങ്ങ് അന്ധമായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, പക്ഷേ കുറച്ചുകൂടി അന്ധമായി സ്നേഹിക്കുന്ന ഒരാളാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ അടി സിനിമയിലൊക്കെ എത്ര നാച്ചുറലായിട്ട് പല സീക്വൻസ് ഒക്കെ ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. ആ അപ്പോ ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ അവസരങ്ങളല്ല വലുത്, പൈസയല്ല വലുത്, ഞങ്ങളുടെ വ്യക്തിത്വമാണ് എന്ന് എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക അങ്ങനെയുള്ള പെൺകുട്ടികളെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.